ശക്തമായ മഴയെ തുടർന്ന് പുഴകളിലെ നീരൊഴുക്ക് വർദ്ധിച്ചു. അണക്കെട്ടുകളിൽ ജലനിരപ്പും ഉയരുകയാണ്. idukki അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പത്ത് ശതമാനം വെള്ളം കൂടുതലുണ്ട്. അറുപത്തിമൂന്ന് ശതമാനമാണ് idukki അണക്കെട്ടിലെ ജലനിരപ്പ്. ചെറുകിട അണക്കെട്ടുകളായ കല്ലാർകുട്ടി, മലങ്കര, പൊന്മുടി ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. മഴ മുന്നറിയിപ്പ് നിൽക്കുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകി.
കനത്ത മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ മലയോരത്ത് രേഖപ്പെടുത്തിയത്. ഇത് അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുവാൻ കാരണമായിട്ടുണ്ട്. മുതിരപ്പുഴയാർ, പന്നിയാർ, പെരിയാർ, കല്ലാർ അടക്കമുള്ള പുഴകളിലും നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വർദ്ധിച്ചതോടെ ചെറുകിട അണക്കെട്ടുകളായ കല്ലാർകുട്ടി, മലങ്കര, പൊന്മുടി എന്നിവയുടെ എല്ലാ ഷട്ടറുകളും ഉയർത്തിയിരിക്കുകയാണ്. idukki അണക്കെട്ടിലും ജലനിരപ്പ് നേരിയ തോതിൽ ഉയരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് idukki അണക്കെട്ടിൽ പത്ത് ശതമാനം വെള്ളം കൂടുതലുണ്ട്. കഴിഞ്ഞ വർഷമുണ്ടായിരുന്നത് അൻപത്തിരണ്ട് ശതമാനം വെള്ളമായിരുന്നു. നിലവിലെ ജലനിരപ്പ് അറുപത്തി മൂന്ന് ശതമാനമാണ്. മഴ ശക്തമായി തുടരുന്ന സാഹചര്യമുണ്ടായാൽ മറ്റ് ചെറുകിട അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയരുന്ന സാഹചര്യമുണ്ടാകും. കുണ്ടള അണക്കെട്ടിൽ മുപ്പത്തി എട്ട് ശതമാനവും മാട്ടുപ്പെട്ടിയിൽ എൺപത്തി ഒൻപത് ശതമാനവും ആനയിറങ്കലിൽ അറുപത്തിരണ്ട് ശതമാനവും ലോവർ പെരിയാറിൽ നൂറ് ശതമാനവുമാണ് ജലനിരപ്പ്. എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. News bureau, Udumbanchola.